കാസർകോട് ജില്ലയിലെ വലിയ ശുദ്ധജല തടാകങ്ങളിൽ ഒന്നായ തീർത്ഥങ്കരയിലെ കുളം നാശത്തിന്റെ വക്കിൽ. 8.5 ഏക്കറോളം വരുന്ന കുളം ഉൾപ്പെടെയുള്ള തണ്ണീർത്തടമാണ് അധികൃതരുടെ അനാസ്ഥയിൽ നശിക്കുന്നത്. ചരിത്ര പ്രാധാന്യമുള്ള തണ്ണീർത്തടം സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് സമരപരിപാടികൾക്കൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
കാഞ്ഞങ്ങാട് പടന്നക്കാട് കാർഷിക കോളേജിനു കീഴിലെ 8 ഏക്കറിലേറെ വരുന്ന തണ്ണീർത്തടമാണ് നശിക്കുന്നത്. പതിറ്റാണ്ടുകളുടെ പഴക്കമുള്ള കുളം ഒരു കാലത്ത് മേഖലയിലെ പ്രധാന കുടിവെള്ള സ്രോതസ്സായിരുന്നു. കടിഞ്ഞത്തൂർ മഹാവിഷ്ണു ക്ഷേത്രവുമായി ബന്ധപ്പെട്ടാണ് തീർത്ഥങ്കരയിലെ തണ്ണീർത്തടത്തിന്റെ ചരിത്രം. താമരകളാൽ സമൃദ്ധമായിരുന്ന കുളത്തിൽ നിരവധി മുതലകളും മുൻകാലങ്ങളിലുണ്ടായിരുന്നു. സാമ്പത്തികമായി മെച്ചമല്ലാത്തതിനാൽ 10 ഏക്കറോളം വരുന്ന കുളം ഉൾപ്പെടെയുള്ള ഭൂമിയുടെ കരമടയ്ക്കാൻ ക്ഷേത്രം ഭാരവാഹികൾക്ക് സാധിച്ചിരുന്നില്ല. വർഷങ്ങളോളം നികുതി അടക്കാതായതോടെ ഭൂമി സർക്കാർ ഏറ്റെടുക്കുകയായിരുന്നു. ആദ്യഘട്ടത്തിൽ ഫിഷറീസ് വകുപ്പ് മത്സ്യകൃഷി ഉൾപ്പെടെ നടത്തുകയും കുളം വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ കാർഷിക കോളേജ് പ്രവർത്തനം ആരംഭിച്ചതോടെ ഭൂമി കോളേജിന് കൈമാറുകയായിരുന്നു. ഇതോടെയാണ് കുളവും ഭൂമിയും നശിച്ചു തുടങ്ങിയതെന്ന് നാട്ടുകാർ പറയുന്നു.
പ്രകൃതിയുണ്ടായ ഈ കുളം, ഈ തീർത്ഥക്കുളം അമ്പലത്തിന് ഈ കടിഞ്ഞത്തൂർ മഹാവിഷ്ണു ക്ഷേത്രത്തിൻ്റെ കീഴിലായിരുന്നു. കുറേ കൊല്ലം ഇവർ നികുതി അടച്ചു എന്ന് പറഞ്ഞത്. അന്ന് 25 പൈസ നികുതി, കാവുറുപ്യ. അപ്പോൾ അതിൽ നിന്ന് ഇവർക്ക് വരുമാന കാര്യമൊന്നുമില്ല, ആർക്കും ആവശ്യമില്ല. പിന്നെ അല്ലെങ്കിൽ എല്ലാം ഇഷ്ടംപോലെ ഉപയോഗിക്കാം, ജനങ്ങൾ വളരെ കുറവായി ഇവിടെ. അപ്പോൾ ഇവരെന്നൊക്കെ 25 പൈസ കാവുറുപ്യ ലാഭത്തിന് വേണ്ടിയിട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇവർ വിട്ടുകൊടുത്തു, ഇവർ ഒഴിവാക്കിയത്. അങ്ങനെ ഗവൺമെൻറ് എടുത്തു. അന്ന് നല്ല ശുദ്ധ തടാകമായിരുന്നു, ശുദ്ധജല തടാകമാണ്. എല്ലാവരും കുടിക്കാം, വെള്ളം കുടിക്കാം. ഞാനൊക്കെ അതിലും വെള്ളം കുടിക്കാറുണ്ട് ചെറുപ്പത്തിൽ. നമ്മുടെ ജീവിതം തന്നെ അതിലായിരുന്നു. ആ വെള്ളം കുടിക്കും, അത്ര ശുദ്ധ വെള്ളം. ഇന്നിപ്പോൾ ആ വെള്ളം പോയി വളരെ മോശമായി പോയി. ഈ കാർഷിക കോളേജ് എടുത്തതിന് ശേഷമാണ് ശുദ്ധീകരണം. അത് ഒരു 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 അനാഥമായ തോന്നുന്നു. ഇപ്പോൾ നിറയെ താമരയായിരുന്നു ആദ്യം, നിറച്ച് താമര. അന്ന് താമര മാത്രമേ ഇല്ലൂ അവർ. രണ്ടാമത് കുളവായ വന്നു. കുളവായ വെച്ചാൽ ആ ഒരു താടിയിട്ട സാധനമില്ല, വേര്. അത് വെള്ളം ശുദ്ധീകരിക്കുന്ന സാധനമാണ് ശരിക്കും. വെള്ളം നല്ല പളുങ്ക് പോലുള്ള വെള്ളമായിരുന്നു അന്ന്. ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. കുളിക്കാനും എല്ലാറ്റിനും ഒരു ഒരു നമുക്കന്നെ ഒരു വല്ല വിഷമമായി അതിൽ ഇറങ്ങാനും കുളിക്കാനൊക്കെ. പിന്നെ പല പല പകർച്ചവ്യാധി ഉണ്ടല്ലോ, നിറയെ മത്സ്യമുണ്ട് അതിൽ. രോഗാണുക്കളില്ലാതെ തോന്നുന്നതിൽ ഇപ്പം നമ്മളൊന്നും ഇപ്പോൾ കുളിക്കാറ് ഇറങ്ങല്ലേ ഇപ്പോൾ.
കൃത്യമായി വൃത്തിയാക്കാത്തതിനാൽ പായൽ കയറി താമരകളില്ലാതായി. ഒരു പ്രദേശം മുഴുവൻ ഉപയോഗിച്ചിരുന്ന കുളം മാലിന്യം നിറഞ്ഞ് ഉപയോഗശൂന്യമായി. പ്രദേശവാസികൾ പലതവണ കോളേജ് അധികൃതരെ കണ്ട് നിവേദനം നൽകിയെങ്കിലും പരിഹാരമുണ്ടായില്ല. ബന്ധപ്പെട്ടവരുടെ ഭാഗത്തു നിന്നും അനുകൂല ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം. janam, കാസർഗോഡ്.